ഇന്ത്യയുടെ ഡി ആർ ഡി ഒയും അദാനി ഡിഫൻസും ചേർന്ന് യു എ വികൾക്കായി അടുത്ത തലമുറ മിസൈൽ സംവിധാനം രൂപപ്പെടുത്തിയെടുക്കുന്നു. പത്ത് കിലോമീറ്ററിനപ്പുറം മനുഷ്യന്റെ ഒരു ഇടപെടലുമില്ലാതെ യു എ വിയിൽ നിന്ന് കൃത്യമായി ദൗത്യം നിർവഹിക്കാൻ കഴിയുന്ന ഒരു നൂതന മിസൈൽ സംവിധാനമാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഡി ആർ ഡി ഒയും അദാനി ഡിഫൻസും തമ്മിൽ വികസിപ്പിച്ചെടുക്കുന്നത്. ഈ നൂതന മിസൈൽ സംവിധാനം എന്ന് പറയുന്നത് ആളില്ലാ യുദ്ധത്തിന്റെ ഭാവി പുനർനിർവചിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന യു എ വിയുടെ കഴിവുകൾ ഒരു സുപ്രധാന കുതിച്ചുചാട്ടത്തെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇവർ വികസിപ്പിച്ചെടുക്കുന്ന ഈ അടുത്ത തലമുറ മിസൈൽ സംവിധാനമാണ് U L M E R. U L M E R എന്നത് നിലവിലുള്ള U A V launched precision guided മിസൈലിന്റെ ഒരു അടുത്ത തലമുറ വകഭേദമാണ്. ഇത് യുദ്ധ സാഹചര്യങ്ങളിൽ യു എ വികളുടെ പ്രവർത്തന പരിധി വിപുലീകരിക്കാനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് പത്ത് കിലോമീറ്ററിലധികം പ്രതീക്ഷിക്കപ്പെടുന്ന ശ്രേണിയിൽ ഇതിന്റെ മുൻഗാമിയെ മറികടന്ന് ഇതിന് തന്ത്രപരമായ നേട്ടം നൽകാൻ സാധിക്കും. ഇത്രയും ദൂരമെന്ന് പറയുന്നത് യു എ വികളെ സുരക്ഷിതമായ ദൂരത്തിൽ നിന്ന് ലക്ഷ്യങ്ങളിൽ ഇടപഴകാനും അവയുടെ അപകട സാധ്യത കുറയ്ക്കാനും അതിജീവനം വർദ്ധിപ്പിക്കാനും അനുവദിക്കും. അതുപോലെ ഒരു കൃത്യമായ കൃത്യതയ്ക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ U L M E R ഉയർന്ന കൃത്യതയോടെ നിശ്ചലവും ചലിക്കുന്നതുമായ ലക്ഷ്യങ്ങളെ നിർവീര്യമാക്കാൻ സാധിക്കും. ആധുനിക യുദ്ധത്തിൽ ഈ ഒരു കഴിവെന്ന് പറയുന്നത് വളരെയധികം നിർണായകമാണ്. ഒരു ലക്ഷ്യത്തിലേക്ക് വളരെയധികം ദൂരത്തു നിന്നും പെട്ടെന്നും വേഗത്തിലും കൃത്യവുമായ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് യുദ്ധത്തിൽ അത്യാവശ്യമായ ഒരു ഘടകമാണ്. ഈ യു എൽ എം ഇ ആറിന്റെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറയുന്നത് തുടർച്ചയായി മനുഷ്യന്റെ ഒരു ഇടപെടലുമില്ലാതെ മിസൈലിനെ അതിന്റെ ദൗത്യം നിർവഹിക്കാൻ കഴിയും എന്നതാണ്. വെല്ലുവിളി നിറഞ്ഞതും സങ്കീർണവും ചലനാത്മകവുമായ ചുറ്റുപാടുകൾക്ക് ഈ നിയന്ത്രണം എന്ന് പറയുന്നത് വളരെയധികം അനുയോജ്യമാണ്. ഈ സ്വയംഭരണ ശേഷി ഓപ്പറേറ്റർമാരുടെ ബോധവൽക്കരണ ഭാരം കുറയ്ക്കുകയും നിർണായക സാഹചര്യങ്ങളിൽ ദ്രുതഗതിയിലുള്ള പ്രതികരണം അനുവദിക്കുകയും ചെയ്യുന്നു. കൂടാതെ U L M E R രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് മുഴുവൻ സമയവും പ്രവർത്തനത്തിന് വേണ്ടിയാണ്. അതായത് രാവും പകലും സാഹചര്യങ്ങളിൽ ഫലപ്രദമായി പ്രവർത്തിക്കാനുള്ള ഇതിന്റെ കഴിവ് യു എ വികളുടെ പ്രവർത്തന കവറിനെ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. ഭീഷണികൾക്കെതിരെ നിരന്തരമായ ജാഗ്രതയും സന്നദ്ധതയും നിലനിർത്താൻ ഇവയെ പ്രാപ്തമാക്കുന്നു. തുടർച്ചയായ നിരീക്ഷണവും ഉയർന്നു വരുന്ന ഭീഷണികളോട് വേഗത്തിൽ പ്രതികരിക്കാനുള്ള ഇതിന്റെ കഴിവും ഉറപ്പാക്കാൻ ഈ പ്രവർത്തനശേഷി അത്യന്താപേക്ഷിതമാണ്. അദാനി ഡിഫൻസ് നൽകുന്ന ദൃശ്യങ്ങൾ മിസൈലിന്റെ സുഗമവും വായു ചലനാത്മകവുമായ രൂപകൽപ്പന കാണിക്കുന്നു. ഇതതിന്റെ വിപുലീകൃത ശ്രേണിയിലേക്ക് സംഭാവന ചെയ്യുന്ന എയറോഡൈനാമിക്സിലെയും പ്രൊപ്പൽഷനിലെയും പുരോഗതിയെക്കുറിച്ചും സൂചന നൽകുന്നു. യു എൽ എം ഇ ആറിന്റെ വികസനം ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ശേഷിയിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ഈ നൂതന മിസൈൽ സംവിധാനം സമാനതകളില്ലാത്ത കൃത്യത, പരിധി, സ്വയംഭരണം എന്നിവ വാഗ്ദാനം ചെയ്യുന്ന ആളില്ലാ യുദ്ധത്തിന്റെ ഭൂപ്രകൃതിയെ പരിവർത്തനം ചെയ്യാൻ സജ്ജമാണ്. അതുപോലെ തന്നെ നമ്മുടെ എച്ച് എ എൽ A L fifty five I turbojet എഞ്ചിന്റെ ലൈസൻസ് ഉള്ള സീരിയൽ അസംബ്ലി ആരംഭിക്കാൻ ഒരുങ്ങുന്നു. ഈ നീക്കം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിനായി H G T thirty six intermediate jet ട്രെയിനറിന്റെ നിർമ്മാണ ഘട്ടത്തോടാണ് യോജിക്കുന്നത്. അതായത് ഈ എഞ്ചിനുകൾ ശരിക്കും പറഞ്ഞാൽ റഷ്യയുടെ യുണൈറ്റഡ് എഞ്ചിൻ കോർപ്പറേഷനിൽ നിന്ന് അസംബിൾ ചെയ്ത് ഇന്ത്യയിലേക്ക് അയക്കുകയായിരുന്നു. ഇത് മാറ്റി സ്ഥാപിക്കാൻ ഒരു ശ്രമത്തിനൊരുങ്ങുകയാണ് നമ്മുടെ എച്ച് എ എൽ ഇപ്പോൾ. എ എൽ ഫിഫ്റ്റി ഫൈവ് എഞ്ചിനുകൾ അവയിൽ അവസാനത്തെ രണ്ടെണ്ണമായ യു ഇ സി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വിതരണം ചെയ്തത്. ഇപ്പോഴത്തെ ഈ H G T thirty six programme കൊണ്ട് ഉദ്ദേശിക്കുന്നത് I A F പൈലറ്റുമാരുടെ രണ്ടാം ഘട്ട പരിശീലനത്തിനായി നിലവിൽ ഉപയോഗിക്കുന്ന പഴക്കം ചെന്ന എച്ച് ജി ടി സിക്സ്റ്റീൻ മാറ്റി ആ സ്ഥാനത്ത് H G T thirty six ഉപയോഗിക്കാനാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അതായത് പ്രൊപ്പല്ലർ വിമാനങ്ങളിൽ നിന്ന് മാറുന്ന പുതിയ പൈലറ്റുമാർക്ക് ആവശ്യമായ ലാളിത്യവും ആധുനിക യുദ്ധവിമാനങ്ങൾക്കായി അവരെ സജ്ജമാക്കുന്നതിനുള്ള സങ്കീർണതയുമാണ് ഈ പ്രോഗ്രാമിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇസ്രായേൽ നിർമ്മിത Rampage air to ground missile ഉപയോഗിച്ച് ഇന്ത്യൻ നാവികസേന തങ്ങളുടെ മിഗ് ട്വന്റി നയൻ കെ യുദ്ധവിമാനത്തിന്റെ പ്രഹരശേഷി ഇപ്പോൾ ഗണ്യമായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഈ റാംപേജ് ആയുധ സംവിധാനം മിഗ് ട്വന്റി നയൻ കെ വിമാനങ്ങളെ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ ദൂരത്തിൽ ലക്ഷ്യമിടാൻ സഹായിക്കുന്നു. ഇത് മുൻ ആയുധങ്ങളെ അപേക്ഷിച്ച് ശക്തമായ ഒരു വർധനവാണ് നൽകുന്നത്. ഈ മാസം നാവികസേന വിജയകരമായി പരീക്ഷിച്ച ഈ റാംപേജ് മിസൈൽ അതിവേഗം, ദീർഘദൂര ദൂരപരിധി, കൃത്യതയാർന്ന പ്രഹരശേഷി എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ബാലാക്കോട്ട് വ്യോമാക്രമണത്തിൽ ഇന്ത്യൻ വ്യോമസേന ഉപയോഗിച്ച സ്പൈസ് ടൂ തൗസൻഡ് മിസൈലുകളുടെ റേഞ്ചാണ് ഇത് മറികടന്നത്. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് വികസിപ്പിച്ചെടുത്ത high speed low track Mark two missile എന്നും അറിയപ്പെടുന്ന റാംപേജ് ഇറാനിയൻ സൈനിക സ്ഥാപനങ്ങൾ ലക്ഷ്യമിട്ടുള്ള സമീപകാല പ്രവർത്തനങ്ങളിൽ ഇസ്രായേൽ വിന്യസിച്ചിട്ടുമുണ്ട്. ഈ റാംപേജ് മിസൈലിന്റെ സാന്നിധ്യം മിഗ് ട്വന്റി നയനുകളെ സുരക്ഷിത അകലത്തിൽ നിന്ന് ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളിൽ ഏർപ്പെടാൻ പ്രാപ്തമാക്കും. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലുകളായ I N S Vikramaditya, I N S Vikrant എന്നിവിടങ്ങളിൽ നിന്ന് പ്രവർത്തിപ്പിക്കുന്ന മിഗ് ട്വന്റി നയൻ കെയുമായി ഈ റാംപേജിന്റെ സംയോജനം നാവികസേനയുടെ വ്യോമസേനയെ നവീകരിക്കാനുള്ള ഇന്ത്യയുടെ ഒരു ലക്ഷ്യവുമാണ്. രണ്ടായിരത്തി പത്ത് മുതൽ ഇന്ത്യയിൽ സേവനത്തിലുള്ളതാണ് മിഗ് ട്വന്റി നയൻ കെ. ഇങ്ങനെ ഈ റാംപേജ് മിസൈൽ പോലുള്ള അത്യാധുനിക ആയുധങ്ങൾ നിലവിലുള്ള പ്ലാറ്റ്ഫോമുകളിലേക്ക് സംയോജിപ്പിക്കുന്നത് ഇന്ത്യൻ സൈന്യം യുദ്ധരംഗത്ത് സാങ്കേതിക മുന്നേറ്റങ്ങളിൽ മുൻപന്തിയിൽ തന്നെ തുടരുന്നു എന്നത് ഉറപ്പാക്കുകയാണിപ്പോൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.